സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
കേന്ദ്ര ഗവൺമെന്റ് അവഗണനയ്ക്കെതിരെ CPI(M) വള്ളത്തോൾ നഗർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് മുള്ളൂർക്കരയിൽ തുടക്കമായി. CPI(M) ജില്ലാ കമ്മിറ്റി അംഗം UP Joseph ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര ബജറ്റ് എന്നുള്ളത് പ്രത്യേകമായി ഒരു രേഖയായി വന്നതല്ല. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനത്തിന്റെ തുടർച്ച തന്നെയാണ് കേന്ദ്ര ബജറ്റിൽ നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ബജറ്റ് ഒരു വരവ് ചെലവ് കണക്കിന്റെ അക്കൗണ്ട് പുസ്തകമല്ല. ബജറ്റ് ഒരു സമൂഹത്തിന്റെ സാമ്പത്തിക പ്രക്രിയയിൽ ആ സമൂഹത്തിന്റെ സാമ്പത്തിക നേട്ടങ്ങൾ ആർക്കെല്ലാം ലഭ്യമാക്കണമെന്നതിനെ സംബന്ധിച്ച് ദീർഘകാലാടിസ്ഥാനത്തിൽ അതിന്റെ സാമ്പത്തിക പ്രക്രിയ എങ്ങനെ രൂപപ്പെടുത്തണം എന്നത് സംബന്ധിച്ചുള്ള ഒരു ദാർശനിക രേഖ കൂടിയാണ് ബജറ്റ്. അതുകൊണ്ടാണല്ലോ ബജറ്റിൽ വരവിത്ര ചെലവിത്ര എന്നതിന് പകരം എങ്ങനെയെല്ലാമാണ് ആ വരവുകൾ രൂപപ്പെടുത്തുക, എങ്ങനെയെല്ലാമാണ് ആ ചെലവുകൾ ക്രമീകരിക്കുക, അതിൽ വികസനം എവിടെയാണുള്ളത്, അതിൽ ക്ഷേമം എവിടെയാണുള്ളത്, അതിൽ ദീർഘകാല ആസൂത്രണങ്ങളുടെ പദ്ധതികൾ എവിടെയാണുള്ളത്, ഇതെല്ലാം ദർശനമായി വരുന്നുണ്ട്. ഈ ദർശനത്തെ പ്രതിഫലിപ്പിക്കാൻ പലപ്പോഴും ബജറ്റ് അവതരണത്തിന്റെ കൂടെ വലിയ കവികളുടെയും വലിയ ശാസ്ത്രകാരന്മാരുടെയും വലിയ രാഷ്ട്ര നേതാക്കന്മാരുടെയും ഒക്കെ സങ്കല്പങ്ങളും അവരുടെ കാഴ്ചപ്പാടുകളുമൊക്കെ ഈ ബജറ്റിന്റെ കാഴ്ചപ്പാടുമായി ചേർത്ത് വെച്ച് അവതരിപ്പിക്കും. ഈ ദർശനം ആ ബജറ്റിലുള്ളത് കൊണ്ടാണ്. കേന്ദ്രത്തിൽ ആവർത്തിച്ച് BJPയുടെ ഗവൺമെന്റ് മൂന്നാം തവണ വരുന്നു. നമ്മുടെ ധനകാര്യമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുന്നു. കേരളത്തോടുള്ള അവഗണന, അങ്ങേയറ്റം ക്രൂരമായ അവഗണന തുടരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഇപ്പൊ സംശയമൊന്നുമില്ല. മുൻപ് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തിരുന്നത് പോലെ അങ്ങനെയല്ല ഇങ്ങനെയാണല്ലോ എന്ന വാദമൊന്നും ഇപ്പൊ അവരും ഉന്നയിക്കുന്നില്ല. ഈ അവഗണന തുടരുകയാണ്.
മുള്ളൂർക്കര ലോക്കൽ കമ്മിറ്റി അംഗം ഹക്കി മാറ്റൂർ അധ്യക്ഷനായി. ജാഥ captain വള്ളത്തോൾ നഗർ area secretary K K Muraleedharan, vice captain ജില്ലാ കമ്മിറ്റി അംഗം UR Pradeep, manager area committee അംഗം M Sulaiman എന്നിവരുടെ നേതൃത്വത്തിലാണ് കാൽനട പ്രചരണ ജാഥ നടക്കുന്നത്. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ MH Abdul Salam, KM Ashraf, P Nirmaladevi, KK Babu, PV Devi, Kollam branch അംഗം ഗിരിജ മേലിടത്ത് തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളിയാഴ്ച രാവിലെ കിള്ളിമംഗലത്തു നിന്നും ആരംഭിച്ച പ്രചരണം വെട്ടിക്കാട്ടിരിയിൽ സമാപിച്ചു. ശനിയാഴ്ച തളിയിൽ നിന്ന് ആരംഭിച്ച് ദേശമംഗലത്ത് സമാപിക്കും. Right vision news, Mullurkara.